നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, ജനങ്ങളുടെ മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന സ്റ്റേജിൽ പങ്കെടുക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷെ ആ സ്റ്റേജിലും വരുന്ന ആരാണ്? ഈ അഴിമതിക്കാരാ. അതിൽ പങ്കെടുക്കാൻ താല്പര്യമില്ല.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G Medical Trust Hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
Nilambur മണ്ഡലത്തിലെ ആനി രാജയുടെ പ്രചരണ കമ്മിറ്റി കൺവീനർക്കെതിരെ എൽ ഡി എഫിൽ പൊട്ടിത്തെറി. ആദിവാസികളുടെ വീട് നിർമ്മാണത്തിൽ തട്ടിപ്പ് നടത്തിയ വ്യക്തിയെ കൺവീനറാക്കിയെന്ന് ആരോപണം. എൽ ഡി എഫ് വയനാട് ലോക്സഭാ സ്ഥാനാർത്ഥി ആനി രാജയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ കമ്മിറ്റിയിൽ പൊട്ടിത്തെറി. നിലമ്പൂർ നിയോജക മണ്ഡലം കൺവീനർക്കെതിരെയാണ് ആരോപണം. സി പി ഐ നേതാവും നിലമ്പൂർ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷനുമായ പി എം ബഷീറിനെ കൺവീനർ സ്ഥാനത്തു നിന്നും പുറത്താക്കണമെന്നാവശ്യപ്പെട്ടാണ് എൽ ഡി എഫ് ഘടകകക്ഷികളും ആദിവാസികളും രംഗത്തെത്തിയത്. അട്ടപ്പാടിയിൽ ആദിവാസികൾക്ക് വീട് നിർമ്മിച്ചു നൽകിയതിൽ പി എം ബഷീർ ബിനാമി പ്രവൃത്തി നടത്തിയെന്നും വൻതുക തട്ടിപ്പു നടത്തിയതായും പരാതി ഉയർന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വിജിലൻസ് അന്വേഷണവും നടക്കുന്നുണ്ട്. ഇതിൽ പി എം ബഷീറിനെ ഇതുവരെ കുറ്റവിമുക്തനാക്കിയിട്ടില്ല. നഗരസഭയിലെ വിവിധ പദ്ധതികളിലും ബഷീറിനെതിരെ അഴിമതി ആരോപണം ഉയർന്നിരുന്നു. ഇതിൽ പലതും വിജിലൻസ് അന്വേഷണത്തിലുമാണ്. ഇതിനിടെയാണ് എൽ ഡി എഫ് നിലമ്പൂർ മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനറായി പി എം ബഷീറിനെ തെരഞ്ഞെടുത്തത്. പല സി പി ഐയുടെയും മുൻനിര നേതാക്കളെയും തഴഞ്ഞാണ് പി എം ബഷീറിനെ തെരഞ്ഞെടുത്തതെന്നാണ് പരാതി. അട്ടപ്പാടിയിലെ ആദിവാസികളും ഈ തീരുമാനത്തിനെതിരെ പരസ്യമായി കഴിഞ്ഞ ദിവസം രംഗത്തു വന്നു. എന്നാൽ തീരുമാനം മാറ്റാൻ എൽ ഡി എഫ് നേതൃത്വം തയ്യാറായില്ല. ഇതിനിടെയാണ് എൽ ഡി എഫ് ഘടകകക്ഷിയായ ജനതാദൾ എസ് ദേശീയ കൗൺസിൽ അംഗവും നിലമ്പൂർ നഗരസഭാ കൗൺസിലറുമായ എരഞ്ഞിക്കൽ ഇസ്മായിൽ പി എം ബഷീറിനെതിരെ രംഗത്തു വന്നത്.
ഞാൻ എൽ ഡി എഫിന്റെ യോഗങ്ങളിൽ പങ്കെടുക്കാത്തത്, എൽ ഡി എഫ് നല്ല കെട്ടുറപ്പുള്ള ഒരു പ്രസ്ഥാനമാണ് കേരളത്തിൽ. നല്ലതായ നേതാക്കന്മാരും അതുപോലെ തന്നെ സഖാവ് പിണറായി വിജയൻ നയിക്കുന്ന ഈ എൽ ഡി എഫ് മുന്നണി സംവിധാനം, മുഖ്യമന്ത്രിയായി പോകുന്ന ഈ സംവിധാനം, ഇതൊക്കെ നിലനിൽക്കുമ്പോഴും നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിലെ ഇതിന്റെ കൺവീനറാക്കിയത്, എൽ ഡി എഫിന്റെ കൺവീനറാക്കിയത് സി പി ഐയുടെ ഒരു നേതാവിനെയാണ്. സി പി ഐ നിർത്തിയ സ്ഥാനാർത്ഥി, അത് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ആനി രാജ. ദേശീയ തലത്തിൽ ശ്രദ്ധ നേടിയതും അതുപോലെ തന്നെ പീഡിതരും അത് ആദിവാസി സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നേതാവുമാണ് ആനി രാജ. യാതൊരു തർക്കവുമില്ല, നല്ല സ്ഥാനാർത്ഥിയാണ്. പക്ഷേ ഇവിടെ ഈ സ്ഥാനാർത്ഥിയെ എലക്ഷൻ കൺട്രോൾ ചെയ്യുന്നത് ആദിവാസികളുടെ ഫണ്ട് തട്ടിയെടുത്തതും ആദിവാസികളുടെ വീട് നിർമ്മാണത്തിലെ തിരിമറി നടത്തിയ ആളുകളാണ് ഈ എലക്ഷനെ കൺട്രോൾ ചെയ്യുന്നത്. അതെല്ലാവർക്കും അറിയാം. അപ്പൊ ഒരു ഭാഗത്ത് ആദിവാസികളെ സംരക്ഷിക്കുന്നതും ആദിവാസികളുടെ ഉന്നമനത്തിനും പ്രവർത്തിക്കുന്ന ആനിരാജ പ്രവർത്തിക്കുമ്പോൾ ആ വേദിയിൽ ഇരിക്കുന്നത് ആരാണ്? ആദിവാസികളെ ഫണ്ട് തിരിമറി നടത്തി വെട്ടിപ്പ് നടത്തിയ നേതാക്കന്മാരാണ്. അതുകൊണ്ട് തന്നെ അതിനെനിക്ക് പങ്കെടുക്കാൻ പറ്റില്ല എന്ന് ആനിരാജയോട് ഫോൺ മുഖേന തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ അഴിമതി നടന്ന ഒരു മുനിസിപ്പാലിറ്റി.
അട്ടപ്പാടിയിലെ ആദിവാസികളും ഈ തീരുമാനത്തിനെതിരെ പരസ്യമായി കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നു. എന്നാൽ തീരുമാനം മാറ്റാൻ എൽ ഡി എഫ് നേതൃത്വം തയ്യാറായില്ല. ഇതിനിടെയാണ് എൽ ഡി എഫ് ഘടകകക്ഷിയായ ജനതാദൾ എസ് ദേശീയ കൗൺസിൽ അംഗവും നിലമ്പൂർ നഗരസഭാ കൗൺസിലറുമായ എരഞ്ഞിക്കൽ ഇസ്മായിൽ പി എം ബഷീറിനെതിരെ രംഗത്ത് വന്നത്. നഗരസഭയിലെ അഴിമതിയിലും അട്ടപ്പാടിയിലെ ആദിവാസി വീട് നിർമ്മാണത്തിൽ ക്രമക്കേട് നടത്തിയതിലും പി എം ബഷീറിന് വലിയ തോതിൽ പങ്കുണ്ടെന്ന പരാതി നിലനിൽക്കെ എൽ ഡി എഫിന്റെ കൺവീനറായി നിയമിച്ചതിൽ ശക്തമായ പ്രതിഷേധമാണ് ഇസ്മായിൽ പ്രകടിപ്പിച്ചത്. പത്രസമ്മേളനം നടത്തിയാണ് പാർട്ടിയുടെ വികാരം പരസ്യമാക്കിയത്. പി എം ബഷീറിനെ തൽസ്ഥാനത്ത് നിന്ന് നീക്കും വരെ എൽ ഡി എഫിന്റെ ഒരു യോഗത്തിലും പങ്കെടുക്കില്ലെന്നാണ് ജനതാദൾ എസിന്റെ തീരുമാനം. ആദിവാസികൾക്ക് വേണ്ടി ശക്തമായ നിലപാടുള്ള വ്യക്തിയാണ് ആനി രാജയെന്നും എന്നാൽ ഇതേ ആദിവാസികളെ വഞ്ചിച്ച വ്യക്തിയെ പ്രചരണം നിയന്ത്രിക്കുന്ന കമ്മിറ്റിയുടെ കൺവീനറാക്കിയത് ഇരട്ടത്താപ്പാണെന്നും ഇസ്മായിൽ പറഞ്ഞു. സി പി എമ്മിലും സി പി ഐയിലും ഇക്കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്നാൽ അവർ മൗനം പാലിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയുന്നില്ലെന്നും ഇസ്മായിൽ പറഞ്ഞു. അതേസമയം പി എം ബഷീറിനെ കൺവീനറാക്കിയതിൽ സി പി എമ്മിനകത്തും പ്രതിഷേധം കത്തുകയാണ്. തൽക്കാലം പി എം ബഷീറിനെ കൺവീനറാക്കിയത് സ്ഥലം എം എൽ എ ആണെന്നതിനാൽ പരസ്യമായി രംഗത്ത് വരാനും സി പി എമ്മിനാകുന്നില്ല. N four news, Nilambur.
എനിക്കെന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.